ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. എങ്ങനെ ഗൈസ്, ഇന്ന് എവിടെ ഉള്ളത്? ഇന്ന് താഴത്തെ വീട്ടിൽ നമുക്ക് ഇൻട്രോ ആക്കാം അല്ലേ? നമ്മൾ പൂച്ചക്കുട്ടിക്ക് തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇന്ന് അലേഹക്ക് സൂചി വെക്കണ ദിവസമാണ് ഗൈസ്. 1.5 വയസ്സിന്റെ സൂചി ഞങ്ങൾ ഇപ്പോൾ വെക്കണേ. 1 വയസ്സും 7 മാസം ആയിക്കണേ. ഇത്ര ദിവസം വെച്ചിരുന്നില്ല. അപ്പോൾ പോളിയോ വെക്കണം. അപ്പോൾ അതിന് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അലനെ വെച്ചു. അന്ന് അലയൊക്കെ വെക്കായിരുന്നു, പക്ഷെ വെച്ചില്ല. അപ്പോൾ ഇന്ന് നമുക്ക് എന്താക്കാം, ഇന്ന് അലയൊക്കാണ് സൂചി. എന്തായാലും ഉമ്മ വരാച്ചിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾ വേണ്ട, ഞാനും അലയും പോയി വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും ബൈക്കിൽ ഇങ്ങനെ പോകുന്നതാണ് മക്കളെ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഉമ്മ എന്താ കാട്ടിയിരിക്കുന്നത്? പൂച്ച തീറ്റ പെരയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് പോയിക്കണേ. എന്നിട്ട് പൂച്ചന്റെ തീറ്റ നിൽക്കണേ. അപ്പോൾ അയലക്കക്കാർ നോക്കിയപ്പോൾ പൂച്ചക്ക് തീറ്റ കാണാനല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പൂച്ചക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതാ അടുത്ത ആളെത്തി. ഈ രണ്ടാളും എത്തി, രണ്ടാൾ. ഇതാ പൂച്ച എവിടെ? എവിടെ പൂച്ച എവിടെ? ഇപ്പൊ ഗൈസ്, എനിക്ക് എങ്ങോട്ട് പോകാൻ പറ്റൂല. അതായത് എന്റെ പിന്നാലെ പോരുക, ഞാൻ ഇറങ്ങണ നോക്കി നിൽക്കുക. അതാ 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 അതാ, ഉമ്മേ ഉമ്മേ, പൂച്ച പിടിച്ചു ഉമ്മേ. പൂച്ചനോട് സംസാരിക്കുക പൊട്ടത്തി. പോരെ, പോവാ, ബാ ബാ, പോവാ, ടാറ്റ പോവാ. ഒരു പൂച്ചനോട് പോയി വരാറേ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക് പൂച്ചക്ക്. ആ, പൂച്ചക്ക് ടാറ്റ കൊടുക്ക്. ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്, ഒരു പ്ലെയിൻ കിസും കൊടുക്ക് പൂച്ചക്ക്. കൊടുക്ക്, പ്ലെയിൻ കിസ് കൊടുക്ക്. ഒരു ഒറ്റ കൊടുക്ക്. ആ, കേറ് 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 കേറ്. 1 2 3 4 5 6. ഇരിക്ക് ഇരിക്ക്. ഇരുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോവുകയാണ് അല്ലേ? അപ്പോൾ ഞങ്ങൾ പോയി വരാം. അങ്ങനെ ഉമ്മ ഇറങ്ങുന്നുണ്ട്. അലേഹതാ, അലേ അങ്ങോട്ട് നോക്ക്. ഞങ്ങൾ താഴത്തെ പെരയിൽ പൂച്ചക്ക് തീറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. ഈ ചെറിയൊക്കെ ഇപ്പം മാറും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാധാരണ ഈ പോളിയോ വെക്കണോ?
സാധാരണ വെക്കണം പറഞ്ഞ ഡോക്ടർമാര് ചോദിക്കും, എല്ലാ പോളിയോ എടുത്തു.
കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങളുടെ മക്കൾക്കൊന്നും പോളിയോ വെക്കണില്ലാന്ന്. നിങ്ങൾ പറയുന്നുണ്ട്.
അനക്കൊന്നും വെച്ചിട്ടില്ല. അനക്ക് വെച്ചത്
പിന്നെ നിങ്ങൾ വെച്ചത് 1.5 വയസ്സിന് വെച്ചില്ലേ?
1.5 വയസ്സിന്.
പിന്നെ വെച്ചില്ലല്ലോ, അതെന്തേ?
ഇത് നടക്കും, ഇത് നടന്നില്ല.
ഞാൻ നടന്നില്ലേ? വെച്ചിട്ട് ഞാൻ നടന്നില്ലേ?
വെച്ചിട്ട് നടന്നു.
ആ.
പിന്നെ രാത്രി കടന്നുറങ്ങിയിട്ട് രാവിലെ നീച്ചപ്പോ എന്റെ കാലിങ്ങനെ വലിച്ചു വലിച്ചത് വരുന്നു.
ഇപ്പം വെച്ച ആള് നടന്നു, ഞാൻ നടന്നില്ല എന്ന്. ഇപ്പൊ ഇത് നടത്താതിരിക്കാൻ കൊണ്ടുപോയപ്പോ സ്ഥലമായി. ഓരോരുത്തരും ഓരോ ഇതാണ്. നടക്കി നടക്കി.
മറ്റേ പറഞ്ഞ മാതിരി കൊറോണ വന്ന വാക്സിൻ വെച്ചില്ല എന്ന് പറഞ്ഞപ്പോ വാക്സിൻ വെച്ചാലേ കുടുങ്ങി പറഞ്ഞു. എന്തപ്പ ചെയ്യേണ്ടതെന്നൊരു നിശ്ചയമില്ല. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മൾ ആദ്യം പോകുന്നത് പോളി വെക്കാനല്ല, ഉമ്മാക്ക് റേഷൻ കടയിൽ പോണം. റേഷൻ കടയിൽ നിന്ന് എന്തോ ഉമ്മാക്ക് വാങ്ങാണ്ട്. എന്താ വാങ്ങാനുള്ളത്?
റേഷൻ കടയിൽ എന്താ ഉണ്ടാകല്?
സാധാരണ റേഷൻ കടയിൽ എന്താ ഉണ്ടാവുക?
ഉമ്മാക്ക് ഒറ്റക്കല്ലേ?
അതന്നെ.
ഉമ്മ ഒറ്റക്കല്ലേ തിന്നണത്?
ആ, അപ്പൊ ഞാൻ തിന്നലില്ലല്ലോ, എനിക്ക് റേഷൻ കടയിൽ ഒന്നും വേണ്ട.
അതാ പറഞ്ഞത്.
എനിക്ക് 3 മാസമല്ലേ ഉള്ളൂ.
എനിക്ക് 3 മാസം റേഷൻ കടയിൽ നിന്ന് ഒന്നും വേണ്ട. ഞാൻ എനിക്കായിട്ട് ബസുമതി റൈസ് ഉണ്ട് ഗൈസ്. അങ്ങനെ ഗൈസ്, ഉമ്മാനെ നമുക്ക് റേഷൻ കടയ്ക്ക് ഇറക്കാം. അലനോ അലേഹ, അന്റെ എവിടുക്ക സൂചി വെക്കണ്ടേ? ഉമ്മ പോണേനാണ് ഈ കരച്ചില്. ഇന്ന് 2 സൂചി വെക്കൂടി ഞാൻ നോയിക്കോ. അലന് സൂചി വേണോ? അലന് സൂചി വേണോ?
വെച്ച് കഴിഞ്ഞിട്ടുള്ളൂ.
അല ഒരു 4 മക്കളും കൂടി ഉണ്ടെങ്കിൽ ആഴ്ചയില് പമ്പേഴ്സ് വാങ്ങിയിട്ടും സൂചിയൊക്കെ സൂചി വാങ്ങാൻ പോയിട്ടും എന്താ ഓൺലൈനിൽ നിന്ന് വാങ്ങല്ലേ ഇജ്ജ്?
ഇപ്പൊ അങ്ങനെ പമ്പേഴ്സ് വാങ്ങേണ്ട നിങ്ങള് കൊറേ കുറച്ചിക്കണ് ഞാൻ അലയൊക്കെ.
കടയിൽ നിന്ന് വാങ്ങില്ല എന്നുള്ളു.
ഓൺലൈനിലൊന്നുമില്ല, എന്നാലും അലയൊക്കെ കൊറേ കുറച്ചു.
കുറച്ചോ? അപ്പൊ അല എന്താ അപ്പൊ
കുറച്ചേരൊക്കെ ഞാൻ ഇടാതെ നിർത്തും.
ഇനി അടുത്തത് അലൻ എപ്പോഴാണ്? 1.5 വയസ്സ്, 1 വയസ്സിലോ, 6 മാസത്തിലോ, 3 മാസം?
അതിൽ എഴുതിയ ഡേറ്റ് ഒക്കെ നോക്കണം.
Johnny Johnny eating sugar. Sound മാത്രമേ ഉള്ളൂ, പറയാൻ പറ്റ. അലേഹ
Open your mouth. ആഹാ.
മമ്മ പറ,
ആ
അബ്ബ പറ, അബ്ബ പറ, അബ്ബ, ഉമ്മമ്മ പറ,
ആ ബ ജബ്ബാറി മമ്മ
ഉമ്മമ്മ, ഉമ്മച്ചി, ഉമ്മച്ചി, മമ്മ, ഉമ്മച്ചിയേ.
എന്റെ മനുഷ്യനെ ഉമ്മച്ചിയെ.
ആ ഞാൻ കേറൂല, ഒറ്റച്ച് കേറേണ്ടി വരേ.
ഉമ്മാരെ കേട്ടു.
ഉമ്മാരെ കേട്ടുള്ളൂ, ആണുങ്ങളെ കേട്ടുള്ളൂ അതിൻ്റെ ഉള്ളിൽ. ഞാൻ എന്തായാലും പുറത്ത് നിക്കാം. ഓക്കെ അലേഹ, പാവന്റെ അലേഹനെ എന്താ ഞങ്ങൾ ഉപദ്രവിക്കാൻ പോവുകയാണ് മക്കളെ. ഞാൻ എൻ്റെ അലേഹനെ ഉപദ്രവിക്കാൻ തന്നെയാണ്.
ഉപദ്രവിക്കാനല്ലേ ഇപ്പൊ എന്റെ കസിൻ
പാവം ഇപ്പൊ ചിരിച്ചിട്ടൊക്കെ പോയി. ഇനി എന്താക്കും നമ്മൾ, എന്താക്കും?
ട്ടോ, ഇപ്പൊ എന്റെ കസിന്റെ കുട്ടിക്ക് ഇപ്പൊ ചെറിയ കുട്ടിയാ, അത് കളിച്ചങ്ങാണ്ട് നഖമൊക്കെ വരുത്തി എന്തോ ആയിക്കോട്ടെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോ തന്നെ ചോദിച്ചതാ, 1.5 വയസ്സിന്റെ ഇത് വെച്ചില്ലേന്ന്.
ആ ആ എന്താ ഓ വെച്ചില്ലെങ്കിൽ എന്താ വെക്കാത്തോണ്ടുള്ള പ്രശ്നം?
അത് വെച്ചില്ലേ ഓല് ചീത്ത അറിയും. വെക്കാത്തോണ്ടല്ല, ചോദിക്കൂല, അതൊക്കെയാണ് പ്രശ്നം.
ഈ ചെറിയ കളിയൊന്നും ഇപ്പൊ ഉണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോ ചെറിയ കളിയൊക്കെ മാറും അല്ലേ? അലേഹ ഇന്ന് ഉറങ്ങോ? ഇത് എല്ലിന്റെ ഉള്ളിലേക്ക് വെക്കണ സൂചിയ.
അതിനുള്ളിൽ ആദ്യം വെക്കുമല്ലോ.
ഉമ്മ അരി വാങ്ങി. അരി കിട്ടി, വേറെന്താ കിട്ടി?
പച്ചരി,
ആ
ഗോതമ്പല്ല,
ഗോതമ്പില്ലേ?
ഗോതമ്പ് പൊടി വാങ്ങി 3 കിലോ.
ഗോതമ്പ് ഇവിടുന്ന് കിട്ടും. അലേഹക്ക് ഗോതമ്പുണ്ട്.
അലമോള ചിരിക്കണോക്ക്, അലമോള അയ്യപ്പ
അപ്പൊ വാങ്ങിക്കൂടുന്ന
എന്നിട്ട് എന്താ ആവശ്യക്കാര് കൊണ്ടോയിക്കോട്ടെ, നിങ്ങൾ ആരും തിന്നൂല്ല ഗോതമ്പ്.
ചിരിക്കണോക്ക്.
ആവശ്യക്കാരുണ്ടേ.
ആര്?
തറവാട്ടിൽ കൊടുക്കാലോ.
നമ്മൾ തൃക്കടീരിയിലുള്ള ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിട്ടോ. പണ്ടൊക്കെ ഇന്നെ മൊത്തം അമ്മ ഇവിടെ കാണിച്ചിരുന്നത്. ഡോക്ടറെ കണ്ട് അലേഹക്ക് പോളിയോ വെക്കാൻ പോവാ. അലേഹ സൂചി വെക്കാൻ പോവാ. യെസ്.
5400.
എത്ര?
5400.
അലേനെ വിളിക്കാന്ന് പറഞ്ഞേ, ഇവനെ കാണിക്കാൻ പറഞ്ഞോ?
അതാണ് ഡോക്ടർ പറയുന്നത് നോക്ക്.
എന്ത്?
9 മണിക്ക് വന്നിട്ട് പോളി എടുക്കണം, മരുന്ന് കൊടുക്കുന്ന വഴിക്ക് വെക്കണം. ഇത് നിങ്ങൾ ചോറ് കൂട്ടാനൊക്കെ വെച്ചിട്ടാ വരുന്നത്, വന്നിട്ട് വെച്ചാ പോരേത്.
നിങ്ങൾ വന്നിട്ട് വെച്ചോളൂ.
മനസ്സിലായില്ല.
പോളിയോ മക്കൾ വരുമ്പോ 9 മണിക്ക് വരിക, 9:30-ക്ക് തിരിച്ചു പോകാം.
അല്ലെങ്കിൽ ആ
നിങ്ങൾ ചോറ് കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാ വരുന്നത്, നിങ്ങൾക്ക് ചെന്നിട്ട് വെച്ചൂടേന്ന്.
നിങ്ങൾ ചോറും കൂട്ടാൻ വെച്ച് നിനക്ക് നിന്നു പറഞ്ഞേ.
ഞങ്ങൾക്കല്ല നേരം വൈകിയത്.
അതെ, ഇവ പറയാൻ പറ്റുമോ ഞങ്ങളോട് ഒരു പേയി പെരുസായിട്ട്? ഞാൻ പറയലില്ലേ കുട്ടികൾക്ക് പോളിയോ വെക്കുമ്പോ രാവിലെ നേരത്തെ പോണെന്ന്.
അതെന്തേ? എന്താ പ്രശ്നം? വെച്ചില്ലായിരുന്നോ?
അപ്പൊ ഞാൻ പറഞ്ഞു വെക്കാൻ പറ്റൂലേ?
മരുന്ന് മേടിപ്പിച്ച ഉടനെ വെക്കണാണ് നല്ലത്.
വാ വെക്കാനൊക്കെ പറ്റും.
ഏ
മരുന്ന് കൊടുക്കുന്ന വഴിക്ക് വെക്കണ അത്ര നല്ലത്.
ആ മരുന്ന് കൊടുത്തിട്ടില്ല ഇപ്പൊ ഇതുവരെ.
കൊടുന്നുകൂടു.
അതിനെന്താ പിന്നെ ഇപ്പൊ വെച്ച എന്താ പ്രശ്നം?
ഇപ്പൊ വെച്ച കുട്ടികൾക്ക് വേദന കൂടും.
നിങ്ങൾ ഡോക്ടറെ അടുത്തേക്കല്ലേ പോണേ ചോദിച്ചോക്കി, ഞങ്ങളടുത്ത് മേടിച്ചിട്ട് കാര്യം.
നടക്കി നടക്കി ഇന്നതിന് കാണിച്ചു തരാം.
അപ്പൊ പെണ്ണോ
പെണ്ണ് അവിടെ കളിക്കുക.
നോളാടുന്നോട്ടല്ലേ?
ഗൈസ്, അലന് 2 ദിവസമായിട്ട് ജലദോഷം പനിയാണ്. അപ്പൊ അലനെ നിങ്ങൾക്ക് എത്ര വെയിറ്റ് മനസ്സിലായോ?
5400.
ആ ഞാൻ വരണോ? ഞാൻ വരണോ? 5400 അല്ലേ? ഒരാള് താഴത്തേക്കും ഒരാള് മുകളിലേക്കും. നല്ല കളിയാ. ഇത് വെക്കാൻ വരുന്നില്ല. ഇല്ല, അബ്ബ ഇവിടെ ഉണ്ട്. അബ്ബക്ക് വരാൻ പറ്റുമോ? എനിക്ക് വരാൻ പറ്റുമോ? ഗൈസ്, സൂചി വെക്കണോടത്ത് മണ്ടി. അബ്ബക്ക് താറ്റാട്ടെ, അബ്ബക്ക് താറ്റാട്ടെ. ഇതിന്റെ എന്തായി?
ഇപ്പൊ എത്ര ഉണ്ട്
ഇതിന് രണ്ടെണ്ണം, രണ്ട് ഒന്ന് വെച്ചു.
സത്തുവിടെ?
ആ ഇനി ഒന്ന് പാടുണ്ട്.
ആ രണ്ട് കാലിലുണ്ടോ?
കുഞ്ഞിത്താത്തന്നെ നോക്കിയൊക്കെ സൂചി വെക്കണ്. കുഞ്ഞിത്താത്തക്ക് സൂചി വെക്കണോക്ക. അലേഹ, ആരാ സൂചി വെച്ച്?
പടച്ചോനെ.
ബാബു എവിടെ? ബാബു എവിടെ?
ആവു.
അലനി കൊണ്ടേ കാണിച്ച അലന് ഗുളിക മരുന്നൊക്കെ കിട്ടിക്കണേ.
ഇത് മൂക്കിലെത്തിച്ചാന്, ഇത് പനിക്ക്.
മൂക്കിലെത്തിക്കാന്. പണ്ടൊക്കെ ഫുള്ള് അബ്ബനെ ഇവിടെ കൊടുന്നീന്ന്.
അതെ,
ഫുള്ള് ഒരു ഉറുപ്പ്യന്റെ പരിപാടി കഴിയൂ കേട്ടോ.
ഒരു പിച്ചാറിയ വെള്ളത്തില് ഇതുവരെ വെള്ളത്തില് കൊടുക്കുക, അങ്ങോട്ട് കുലുക്കിയിട്ട് കൊടുക്കുക.
ആ കൊടുക്ക.
ഇവിടെ എഴുതിക്കണം.
എവിടെ
ഐബു കളിക്കണോക്ക്. ഐബുനൊരു ആയി കൊടുത്താ.
അന്റെ കളികളൊക്കെ എവിടെ? എന്തോ ഒതുങ്ങി പോയേ. ഇനി എന്നും ഇങ്ങനെ ഒരു സൂചി ഉണ്ട് കേട്ടോ അനക്ക്.
ഐബുനൊരു ആയി കൊടുത്ത.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. പോളി വെച്ച മക്കളൊക്കെ കരഞ്ഞ് മണ്ടുക. ഇവിടെ അതാ ടോയ്സും വന്ന് കളിക്കണം. ഇങ്ങോട്ട് വാ അലേഹ. പോളി വെച്ച മക്കളൊക്കെ മണ്ടി. ഇജെന്താ കാട്ടണേ? എന്നെ പോളി വെച്ചിക്കണേ. സൂചി വെച്ച കുട്ടിയപ്പോ ഇത് രണ്ട് കാലുമേ സൂചിയൊക്കെ വെച്ച് സിനു ഉമ്മയും അലമോനും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു കുട്ടിനെ കൊണ്ടുപോയി ചെറുക്കണ കുട്ടിനെ കൊണ്ടുപോയി കരയിച്ചു കൊടുത്ത് അല്ലേ? പാവം. അല്ലേ എവിടെ സൂചി കുത്തിയേ? ഒരു ഒറ്റ കൊടുത്താ.
ആ അമ്പടി, ഇനി ഇന്നെ കൊണ്ടോ കുത്ത. ചെറിയ കരച്ചിലൊക്കെ ഉണ്ട്. അങ്ങനെ ഗൈസ്, നമ്മള് നമ്മുടെ 1.5 വയസ്സിന്റെ പോളിയോ വെച്ച് വരികയാണ്.
അപ്പൊ വൈകിട്ടായിരുന്നു. 1 വയസ്സ് 7 മാസമായില്ലേ?
1 വയസ്സ് 7 മാസമായി അല്ലേ? ഇനി ബാക്കിയൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. എന്തായാലും നമ്മൾ വെക്കേണ്ടത് വെച്ചിക്കണേ. അലം പറയാ, കഴിഞ്ഞ പ്രാവശ്യം ഇന്നെ വെച്ചല്ല, അനുഭവിക്കടി അനുഭവിക്കടി എന്ന്. അന്നെ വെച്ചപ്പോ ഓള് ചിരിക്കായിരുന്നു, ഇപ്പൊ ഇജ്ജ് ചിരിക്കുക അല്ലേ? ഇല്ലടാ ചെക്ക. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും ബൈ.